ചേട്ടൻ ഡ്രൈവറല്ലേ? നിയമം അറിയാവുന്ന ഒരാളല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്? ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് നിർത്തിയിരിക്കുന്നത്. നോ പാർക്കിങ്ങിലാണ് കേട്ടോ, നോ പാർക്കിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ തഹസിൽദാറിന്റെ വാഹനമാണ്. ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് ഇപ്പോഴും നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിയമം ലംഘിച്ച്, മോട്ടോർ വെഹിക്കിൾ നിയമം ലംഘിച്ച് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വാഹനം. ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് ഇതുപോലത്തുള്ള വാഹനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളോട് ചോദ്യം ചെയ്യാനാണ്. ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, താങ്കൾ തന്നെ ചോദ്യം ചെയ്യും. ഇതൊക്കെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിരിക്കുന്നു. ചേട്ടാ, ചേട്ടൻ ഡ്രൈവറല്ലേ? നിയമം അറിയാവുന്ന ഒരാളല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്? നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പൊ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ വകുപ്പിന്റെയാണ്. തഹസിൽദാരിന്റെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിക്കൂടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ പോയിട്ടുള്ളതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.